ഞാൻ Muhammad Pattambi, ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു.
നമസ്കാരം മാഷേ. ഋഗ്വേദല്ലേ ഏറ്റവും പഴയ വേദം? അതില് വസിഷ്ഠ ധർമസൂക്തമാണ്. പക്ഷെ ഏറ്റവും പഴയ ധർമ്മസൂക്തം ഗൗതമ ധർമസൂക്തമാണ്. ഇത് സാമവേദത്തിലുമാണ്. അപ്പോ അതെങ്ങനെ ശരിയാവുക? ഇതൊന്ന് പറഞ്ഞു തരാമോ മാഷേ?
നമസ്കാരം. നല്ല ചോദ്യമാണ്, വളരെ ഗൗരവപരമായ സംശയമാണ്. ഋഗ്വേദത്തിലെ വസിഷ്ഠന്റെ ധർമ്മസൂക്തം കാണുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ പറയുന്നതാണ് ഗൗതമ ധർമസൂക്തം എന്ന് പറയുന്നത് സാമവേദത്തിലെ ഏറ്റവും പഴയ പ്രാചീനമായ ധർമ്മസൂക്തമാണെന്നും പറയാറുണ്ട്. ഇവ തമ്മിൽ എന്താണ് വിരുദ്ധതയാണോ അതോ ഇത് വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവം നമ്മൾ മനസ്സിലാക്കുന്നതിലുണ്ടാവുന്ന ചെറിയ വ്യത്യാസമാണോ എന്ന്? കാരണം പ്രാചീനത എന്ന് പറയുന്ന സൂക്തത്തിൻ്റെ അർത്ഥം വ്യത്യസ്തമായി നമ്മൾ അളക്കേണ്ടതാണ്. നമുക്ക് കാലഘട്ടങ്ങളെക്കുറിച്ചൊന്ന് പറയാം. വേദങ്ങളുടെ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ എപ്പോഴാണ്? ഋഗ്വേദം എന്ന് പറയുന്നത് ഏറ്റവും ആദ്യത്തെ പ്രഥമമായ പ്രധാനമായ സൂക്തങ്ങൾ എന്ന് വെച്ചാൽ സ്തുതികൾ, പ്രാർത്ഥനകൾ, ദാർശനികമായ ചിന്തകൾ, ഇതൊക്കെ ഹ്രസ്വമായ ഒരു ഒരു ലൈൻ രൂപത്തിൽ ഉള്ളതാണ്. യജുർവേദം എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള, അപ്പോൾ ഋഗ്വേദം തിയറി ആണെങ്കിൽ പ്രാക്ടിക്കലായിട്ടുള്ള സംഭവമാണ് യജുർവേദത്തിൽ. നമ്മളിവിടെ ചോദ്യം സാമവേദം ആയതുകൊണ്ട് സാമവേദം എന്ന് പറയുന്നത് പാട്ട് രൂപത്തിൽ ഋഗ്വേദത്തിലെ ചില ഭാഗങ്ങൾ അല്ലെങ്കിൽ മിക്കവാറും ഭാഗങ്ങൾ സംഗീതത്തിൻ്റെ രൂപത്തിൽ പുനരാവിഷ്കരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഋഗ്വേദം പഴയതാണെന്നും സാമവേദം പുതിയതാണെന്നും പറയുന്നത്. അപ്പോൾ സാമവേദത്തിലെ പല സൂക്തങ്ങളും ഋഗ്വേദത്തിൻ്റെ മൂലരൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ധർമ്മസൂക്തം എന്ന് പറയുന്നത് അർത്ഥവ്യത്യാസത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വസിഷ്ഠൻ രചിച്ച ധർമ്മസൂക്തം ഋഗ്വേദത്തിലെ ധർമ്മത്തിൻ്റെ തത്വസങ്കല്പങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ധർമ്മം സാർവലൗകികമായ സത്യം എന്ന നിലയിൽ ഒരു ഒരു ദൈവികമായ ഉദ്ഭവം എന്നുള്ള തരത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഗൗതമന്റെ ധർമ്മസൂക്തം എന്ന് പറയുന്നത് സാമവേദത്തിൽ ധാർമ്മികമായിട്ടുള്ള ആചാരങ്ങളും ഒരു ധർമ്മ അനുഷ്ഠാനങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടുള്ള നിത്യമായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു നിർദ്ദേശം തരത്തിൽ ധർമ്മം എങ്ങനെയാണ് ആചരിക്കേണ്ടതെന്ന് പറയുന്ന സൂക്തങ്ങളാണ്. അപ്പോൾ അവിടെ ധർമ്മത്തിനാണ് പ്രാധാന്യം. അതുകൊണ്ട് പഴയ ധർമ്മസൂത്രം എന്ന് പറയുന്നത് ഗൗതമന്റെ സാമവേദത്തിലെ ധർമ്മസൂത്രം തന്നെയാണ്. മറ്റിടത്ത് എന്താണ്? അത് ധർമ്മസൂത്രത്തിനല്ല പ്രാധാന്യം. അത് പല കാര്യങ്ങളും പറയുന്ന സമയത്ത് വസിഷ്ഠൻ രചിച്ചതിൻ്റെ കൂട്ടത്തിൽ ധർമ്മത്തിൻ്റെ തത്വസങ്കല്പം, ഫിലോസഫി ഓഫ് ധർമ്മ, അത് പറഞ്ഞു വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും പഴയത് എന്ന് വിലയിരുത്തുമ്പോൾ വസിഷ്ഠൻ്റെ സൂക്തം പഴയതാണെന്ന് പറയുന്നത് നമ്മൾ വേദകാലഘട്ടം തുടങ്ങുന്ന കാലത്ത് മുതൽ ധർമ്മത്തിൻ്റെ ആശയം എങ്ങനെ പ്രകടിപ്പിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ അർത്ഥത്തിൽ വസിഷ്ഠൻ്റെ സൂക്തം പഴയതാണ്. പക്ഷെ ധർമ്മത്തിനാണ് പ്രാധാന്യം, അതെങ്ങനെ നിഷ്കർഷിച്ചു എന്നാണ് പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ചിന്ത ധർമ്മത്തിനെ കുറിച്ചാണെങ്കിൽ ഗൗതമ സൂക്തമാണ് പഴയതെന്ന് പറയുന്നത്. കാരണം ധർമ്മശാസ്ത്രത്തിൻ്റെ സാഹിത്യപരമായ പാരമ്പര്യം തുടങ്ങുന്നത് തന്നെ. അപ്പൊ ധർമ്മശാസ്ത്രം തുടങ്ങുന്നത് എവിടെ നിന്നാണ്? സാമവേദത്തിലാണ്. അപ്പൊ ധർമ്മശാസ്ത്രം തുടങ്ങുന്നതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ഗൗതമന്റെ സാമവേദത്തിലൂടെയാണെന്ന് പറയാം. അപ്പൊ ധർമ്മത്തെ സ്വതന്ത്രമായി ആവിഷ്കരിച്ച സൂക്തങ്ങൾ ഉണ്ടായിട്ടുള്ളത് പ്രഥമമായിട്ട് കരുതേണ്ടത് സാമവേദത്തിലാണ്. അപ്പൊ വേദം രണ്ട് തരത്തിൽ, ഋഗ്വേദം, സാമവേദം. സ്വഭാവം താത്വികമായിട്ടുള്ള ചിന്ത, ഫിലോസഫിക്കലായിട്ടുള്ള ചിന്തകൾ ഋഗ്വേദത്തിൽ, ആചാരപരമായിട്ട് പോപ്പുലറൈസ് ചെയ്തിട്ടുള്ളത്, പറഞ്ഞു വന്നിട്ടുള്ളത്, അത് വളരെ റിച്വലിസ്റ്റിക്കായിട്ട് എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് വളരെ കൃത്യമായിട്ട് ജനങ്ങളിൽ എത്തിച്ചിട്ടുള്ളത് സാമവേദത്തിലൂടെയാണ്. പ്രാധാന്യം എന്ന് പറയുന്നത് ധർമ്മത്തിൻ്റെ വൈദികമായ സങ്കല്പത്തെക്കുറിച്ചുള്ള, ദൈവികമായിട്ടുള്ള സങ്കല്പത്തെക്കുറിച്ചുള്ള ഉപചാരങ്ങളുടെ കാര്യങ്ങളിൽ അത് പറഞ്ഞു വെച്ചിട്ടെന്ന് മാത്രം. പക്ഷെ അനുഷ്ഠാനങ്ങളുടെ കാര്യത്തിൽ എങ്ങനെ പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കണം എന്നുള്ള നിർദ്ദേശം വന്നിട്ടുള്ളത് സാമവേദത്തിലാണ്. അപ്പോൾ പ്രാചീനത എന്ന് പറയുന്നത് വേദങ്ങളുടെ കാലഘട്ടം തന്നെയാണ്. ഏതാണ് ആദ്യം എന്ന് പറയുമ്പോൾ ആദ്യം ഋഗ്വേദം തന്നെയാണ്. പക്ഷെ ധർമ്മശാസ്ത്രപരമായ കാര്യങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത് വേദശാസ്ത്രം തുടങ്ങുന്ന കാലങ്ങളിൽ ഉള്ളതിനേക്കാളും കുറച്ചും കൂടി പ്രചുരപ്രചാരമായിട്ടുള്ളത് സാമവേദ കാലത്താണ്. ഇപ്പം മലയാളം എന്ന് പറയുന്നത് മലയാളത്തിൻ്റെ അച്ഛൻ എഴുത്തച്ഛൻ എന്നാണ് നമ്മൾ പറയുമ്പോൾ അന്ന് മുതലാണോ മലയാളം തുടങ്ങിയതെന്ന് ചോദിച്ചാൽ അല്ല, നമുക്കറിയാം. അപ്പം അതുകൊണ്ട് രണ്ടിനെയും ഏറ്റവും പഴയത് എന്ന് വിളിക്കുന്നത് വ്യത്യസ്തമായ സന്ദർഭങ്ങളിലാണ്. ഒന്ന് തത്വചിന്താപരമായ പ്രാചീനത, മറ്റൊന്ന് ധർമ്മശാസ്ത്രപരമായ പ്രാചീനത. ധർമ്മശാസ്ത്രപരമായ പ്രാചീനത നോക്കുമ്പോൾ നമ്മുടെ സാമവേദത്തിൽ ഗൗതമൻ്റെയാണ് പ്രാധാന്യം. അവ തമ്മിലുള്ള വിരുദ്ധമല്ല, പരസ്പര പൂരകങ്ങളായിട്ട് പരാമർശിക്കുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നന്ദി, നമസ്കാരം.